ടെക്സ്റ്റൈൽസ് ഫീൽഡിൽ അൻപത് വർഷത്തെ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ക്ലോത്തിങ്ങും മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ എ ടു സെഡ് കാര്യങ്ങൾ ഈ കാലയളവിൽ തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് എന്താഗ്രഹിക്കുന്നോ അതിവിടെ കിട്ടും. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ നാൽപ്പത്തിയൊമ്പത് വർഷമായി മങ്കടക്കാർ നെഞ്ചിലേറ്റിയ മദീന സിൽക്സിനെ കുറിച്ചാണ്. ഇവരുടെ ഏറ്റവും പുതിയ സംരംഭത്തിനാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ പഴയ മുനിസിപ്പാലിറ്റി ഓഫീസിന് സമീപം ബി കെ എം കോംപ്ലക്സിൽ തുടക്കമിട്ടിരിക്കുന്നത്.
ഗുണഭോക്താക്കൾക്ക് വളരെയധികം സംതൃപ്തിയും അവർക്ക് നല്ല സേവനം നൽകി ആത്മാർത്ഥമായി ഇടപെട്ട് പോരുന്ന ഒരു വസ്ത്ര വ്യാപാര കേന്ദ്രമാണ്.
ഏറ്റവും ലേറ്റസ്റ്റും ട്രെൻഡിങ്ങുമായിട്ടുള്ള വസ്ത്രങ്ങളെല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അമ്പത് വർഷമായിട്ട് മങ്കടയിൽ നമ്മൾ ടെക്സ്റ്റൈൽസ് നടത്തുന്നതാണ്. പെരിന്തൽമണ്ണയിലേക്ക് ഞങ്ങൾ നാൽപ്പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് പെരിന്തൽമണ്ണയിൽ നമ്മൾ പുതിയ സ്റ്റോർ ആലോചിച്ചത്. എന്തായാലും പെരിന്തൽമണ്ണയിലെ ജനങ്ങൾ ഞങ്ങൾ നെഞ്ചേറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മങ്കടയിൽ ഞങ്ങൾ അൻപത് വർഷമായിട്ട് ഞങ്ങളുടെ പിതാവിന്റെ ഉപ്പയുടെ നേതൃത്വത്തിലുള്ള ടീമാണ്. വലിയ സപ്പോർട്ടാണ് മങ്കടയിലെ ജനങ്ങൾ തന്നത്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ജനങ്ങളും വലിയ പിന്തുണയും അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണ ജനങ്ങൾ ഞങ്ങൾ മദീനയെ നെഞ്ചേറ്റും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും പ്രത്യേകം നിലകളിലായി സ്പെഷ്യൽ കളക്ഷൻ ഒരുക്കിയ മദീന സിൽക്സ് പെരുന്നാളിനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന പെരിന്തൽമണ്ണക്കാർക്ക് എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്.